ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം സംസാരിക്കാനിരിക്കുന്ന വിഷയം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധമായ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. ഒരു ചെറിയ വിത്തിനുള്ളിൽ തന്നെ ഒരു വൻ മരത്തിൻ്റെ ശക്തി അടങ്ങിയിരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനുള്ളിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റിമറിക്കുന്ന ശക്തി ഒളിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് ഉപയോഗിക്കണം, അറിയണം, വളർത്തണം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതിനു മുൻപ് നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഫുൾ പോസിറ്റിവിറ്റിയാണ് അതിൻ്റെ ഉള്ളിൽ. അവിടെ രാവിലെ എന്നും 6:30 meditation നടക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം 6:30 meditation ഉണ്ട്. എല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ലൈഫ് തന്നെ മാറിപ്പോകുന്ന ഒരു മെഡിറ്റേഷൻ തന്നെയാണ് അത്. ഓക്കെ, മനസ്സിൻ്റെ ശക്തി എന്താണ്? മനസ്സ് നമ്മെ ചിന്തിപ്പിക്കുന്നു, തീരുമാനിപ്പിക്കുന്നു, സ്വപ്നം കാണിക്കുന്നു, പ്രവർത്തിപ്പിക്കുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നു, നമ്മൾ ദിവസേന 60,000 മുതൽ 70,000 വരെ ചിന്തകൾ ചെയ്യുന്നു. അവയിൽ ഭൂരിഭാഗവും ആവർത്തിക്കുന്നതും നെഗറ്റീവായതുമാണ്. പക്ഷേ നാം മനസ്സിനെ പോസിറ്റീവ് ദിശയിലേക്ക് ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ രോഗങ്ങളെപ്പോലും ചെറുക്കാം, അസാധ്യമെന്ന് തോന്നുന്ന ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് വേഗം എത്താം, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താം. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒളിമ്പിക്സ് താരങ്ങൾ മത്സരിക്കുന്നതിന് മുൻപ് മണിക്കൂറുകളോളം മനസ്സിൽ തന്നെ സ്വയം വിജയിക്കുന്ന ചിത്രം കണ്ടു പരിശീലിക്കാറുണ്ട്. അവർ പറയുന്നത് മനസ്സിൽ ജയിച്ചാൽ ശരീരം പിന്നെ അതിനെ പിന്തുടരുമെന്നാണ് പറയുന്നത്. മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു? മനസ്സിനെ രണ്ട് ഭാഗങ്ങളായി കരുതാം. ഒന്നാമത്താണ് കോൺഷ്യസ് മൈൻഡ്. നാം ഇപ്പോൾ അറിഞ്ഞു ചിന്തിക്കുന്ന ഭാഗമാണ് ഈ ഭാഗം. രണ്ടാമത്താണ് സബ് കോൺഷ്യസ് മൈൻഡ്. നമ്മുടെ ശീലങ്ങൾ, വിശ്വാസങ്ങൾ, ഭയങ്ങൾ, ആത്മവിശ്വാസം എല്ലാം സൂക്ഷിക്കുന്ന ഭാഗമാണ്. നാം ചെയ്യുന്ന 95% പ്രവർത്തികളും സബ് കോൺഷ്യസ് മൈൻഡ് ആണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിയും, ഞാൻ വിജയിക്കും എന്ന വിശ്വാസം അവിടെ പതിപ്പിച്ചാൽ ജീവിതം തന്നെ മാറി മറിയും. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ വികസിപ്പിക്കേണ്ടത് നോക്കാം. പോസിറ്റീവ് ചിന്തകൾ. എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്നതിന് പകരം ഞാൻ ശ്രമിക്കാം എന്ന് പറയുക. അടുത്താണ് ദൃശ്യവൽക്കരണം. നിങ്ങളുടെ ലക്ഷ്യം മനസ്സിലൊരു സിനിമ പോലെ പ്രത്യക്ഷപ്പെടുക. അടുത്തതാണ് സ്ഥിരീകരണം. സ്വയം ഉറപ്പു തരിക. ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ് എന്ന് ദിവസവും പറയുക. പിന്നെ ധ്യാനം. മനസ്സിനെ ശാന്തമാക്കാൻ ദിവസവും 10 മിനിറ്റ് ധ്യാനം ചെയ്യുക. അടുത്താണ് ഫോക്കസ് നമ്മുടെ ഗോൾസിൽ. ഒരേ സമയം പല കാര്യങ്ങളിൽ അലഞ്ഞു നടക്കാതെ ഒരേ ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നാം ചിന്തിക്കുന്ന ഓരോ ചിന്തയും നമ്മുടെ വിത്താണ്. അത് ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ സബ് കോൺഷ്യസ് പതിയുകയും പിന്നീട് നമ്മുടെ യാഥാർത്ഥ്യമായി മാറുകയും ചെയ്യും.
ഒരു സാധാരണ യുവാവ് ഒന്നുമില്ലാതെ സ്വപ്നം കണ്ടു, ഞാൻ ലോകത്തിലെ മികച്ച സ്പോർട്സ് താരമാകുമെന്ന്. അവൻ ദിവസവും മനസ്സിൽ താൻ വിജയിക്കുന്ന ചിത്രം കണ്ടു. അതവൻ്റെ ശരീരഭാഷയിലും ആത്മവിശ്വാസത്തിലും പ്രതിഫലിപ്പിച്ചു. അവസാനം ഒരിക്കൽ അസാധ്യം തോന്നിയ ലക്ഷ്യം അവൻ യാഥാർത്ഥ്യമാക്കി. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ശക്തി. സുഹൃത്തുക്കളെ, നമ്മുടെ ഭാവി നമ്മൾ ഇന്ന് ചെയ്യുന്ന ചിന്തകളാൽ ആണ് നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, അതിനെ പോസിറ്റീവ് ദിശയിലേക്ക് കൊണ്ടുപോകുക. പിന്നെ ജീവിതം അത്ഭുതകരമായി മാറും. ഓർത്തുകൊള്ളൂ, നമ്മുടെ യാഥാർത്ഥ്യം നമ്മുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി തിരിച്ചറിയുക, വളർത്തുക. പിന്നെ ലോകം നിങ്ങളെ പിന്തുടരും. Thank you all. Thank you universe. Love you all. Bye. Take care.